ഹായ്, എൻ്റെ പേര് റാണി എന്നാണ്.
ഏത് പറയരുത്, നെഗറ്റീവ് കമന്റിനെ അതിന്റെ വഴിക്ക് വിട്ടൂടെ എന്ന് ചോദിക്കണം. വിട്ടതാ.
അല്ല ചേട്ടാ, നമ്മൾ ഇവരുടെ അഡ്രസ്സ് എടുക്കാൻ വേണ്ടി മാത്രം വന്നാ.
കേസ് കൊടുത്തു ഓൾറെഡി കേട്ടാ.
അവിടെ ആ ആന്ന് നമ്മൾ ഓൾറെഡി ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ കേസ് കൊടുത്തിട്ട് ഇപ്പം
നമ്മളത് ആ, നമ്മൾ ഒരു വക്കീലുണ്ട് പരിചയം നമ്മുടെ ചങ്ങനാശ്ശേരി.
കൗണ്ടർ.
അപ്പൊ അവിടെ പോയി നമ്മൾ ചെയ്തപ്പം ഇവരെ കണ്ടെത്തി കൊടുക്കണം. കാരണം സൈബർ വഴി ഒത്തിരി പണിയാ ഇവരെ എത്തുക എന്നുള്ളത്. നമ്മൾ നേരിട്ട് ഇറങ്ങി ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഇവരെ അന്വേഷിച്ചിട്ടാണ് ഇവരെ കിട്ടിയത് നമുക്കിപ്പം. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു കാര്യത്തിലോട്ട് ഇറങ്ങി നമ്മുടെ ഭാ- എന്റെ ഭാര്യേനെ കുഞ്ഞുങ്ങളെയാണ് ഇവരെയൊക്കെ മോശം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇറങ്ങിയതാ. ഇപ്പൊ അത് സക്സസ് ആയിട്ട് ഇവിടെ വന്ന് ഇപ്പൊ ഭയങ്കര സന്തോഷമായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇവരെ കണ്ടെത്താൻ പറ്റി. ഇവരെന്നെ പറഞ്ഞതെന്നറിയോ?
ഒരു കക്ഷി നമ്മുടെ വീഡിയോ എല്ലാ വീഡിയോയിലും വന്നിട്ട് കമന്റ് ഇടും. വളരെ മോശമായിട്ടാണ് കമന്റ് ഇടുന്നത്.
പ്രണയവിവാഹമായിരുന്നു.
അല്ല, രണ്ട് വീട്ടുകാരോട് ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചതാണ്.
പക്ഷേ അങ്ങനെയല്ലല്ലോ റാണി ചേച്ചി പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും അവിഹിതമാണെന്നല്ലേ പറയുന്നത്?
ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അത് മുന്നോട്ട് പോകട്ടെ.
രണ്ട് വർഷം നിങ്ങൾ ഒരുമിച്ച് താമസിച്ചിട്ട് പ്രണയം തോന്നിയില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാനാകുന്നില്ല എന്നാണ് റാണി പി സദാശിവൻ ചേച്ചി പറയുന്നത്.
അങ്ങനെ എടുത്ത തീരുമാനമാണ്. അത് പരസ്പരം തോന്നി ഓക്കെ, നമ്മൾ മുന്നോട്ട് പോയാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
കല്യാണത്തിലേക്ക് എത്തിച്ചത് നിങ്ങൾ അവിഹിതമാണെന്നാണ് പറയുന്നത്. അതും നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് ആൻസർ നൽകാൻ നിങ്ങൾക്കില്ലാതെ പോയതുകൊണ്ട് നിങ്ങൾ കല്യാണം കഴിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്.
ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരാളെ തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ, ആള് മറ്റുള്ളവരോട് പെരുമാറുന്ന ഒരു രീതി, അതിപ്പോൾ എല്ലാവരോടും ഒരേ രീതിയിൽ പെരുമാറാൻ കഴിയുന്നത്. കാരണം രണ്ട് വർഷത്തോളം ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ട്.
അതെ, അത് തന്നെയാണ് ചോദിക്കാനുള്ളത്. രണ്ട് വർഷം ഒരുമിച്ച് താമസിച്ചിട്ട് ആലുവ മണപ്പുറത്ത് വെച്ചുള്ള പരിചയം പോലും കാണിക്കുന്നില്ലല്ലോ എന്നാണ് റാണി ചേച്ചിയുടെ പരാതി. അവിടെ നിങ്ങളുടെ അവിഹിതത്തെക്കുറിച്ചാണ് റാണി ചേച്ചി പറയുന്നത്.
ഒരുപാട് യാത്രകൾ ഒരുമിച്ച് സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു നല്ല സുഹൃത്തായി തന്നെ
നിങ്ങൾ എത്ര സുഹൃത്തുക്കളെന്ന് പറഞ്ഞാലും ചേച്ചിയും ചേച്ചിയുടെ അനുയായികളും അത് വിശ്വസിക്കില്ല. എത്രയധികം മീഡിയ അറ്റാക്ക് ഉണ്ടായാലും ചേച്ചി നിർത്തത്തില്ല. കാരണം ചേച്ചി കമൻ്റ് ഇടുന്നതിലും മോൺസ്റ്റർ ആണെന്ന് വേണം പറയാൻ.
ഒരു പരിധി വിടാണ്ട് തന്നെ കൂടെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്.
എന്നാൽ റാണി ചേച്ചി അങ്ങനെയല്ലല്ലോ പറയുന്നത്. നട്ടലില്ലാത്ത ഒരുവനായതുകൊണ്ട് അവളെ മെരുക്കാൻ പാടാണ്, അങ്ങനെ മെരുക്കാൻ പോയാൽ തന്നെ അവൾ തിരിച്ച് മെരുക്കുമെന്നാണ് പറയുന്നത്. റാണി ചേച്ചി എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയണം? അതും കൂടെ നിങ്ങൾ വ്യക്തമാക്കേണ്ടതല്ലേ? റാണി പി സദാശിവൻ ചേച്ചിയുടെ വാക്കുകൾ വെറുതെ അങ്ങ് തള്ളിക്കളയാൻ പറ്റുമോ?
ഏത് പറയരുത്, നെഗറ്റീവ് കമന്റിനെ അതിന്റെ വഴിക്ക് വിട്ടൂടെ എന്ന് ചോദിക്കണം. വിട്ടതാ.
Hello, I am Mukesh Radhamadhav. ഒരാൾക്ക് എത്രമാത്രം ആക്രമിക്കാൻ കഴിയും? ഒളിഞ്ഞും പതിഞ്ഞും നിന്ന് എത്രമാത്രം ആക്രമിക്കാൻ കഴിയും? അതിനൊരു പരിധിയില്ലേ? പക്ഷേ ഇവിടെ പരിധികളെല്ലാം ലംഘിച്ച് മുന്നേറുകയാണ് റാണി ചേച്ചി. റാണി ചേച്ചിക്ക് എന്ത് തോന്നുന്നു അത് ശരിയെന്ന് വിചാരിച്ച് റാണി ചേച്ചി അങ്ങ് തുറന്നു പറയും. ഇവിടെയും അതുപോലെ തന്നെയാണ്. deepthi കണ്ടത് മുതൽ റാണി ചേച്ചിക്ക് ഒരു അവിഹിതം മണക്കുന്നതായിട്ട് തോന്നി. എന്ന് മുതൽ deepthi deepthi ഭർത്താവിനെയും മുന്നേ കാണുമ്പോൾ അവർക്കിടയിൽ അവിഹിതമായിരുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരുമിച്ച് രണ്ട് വർഷമായി സഞ്ചരിക്കുന്ന രണ്ട് വ്യക്തികൾ, അവിടെ അവിഹിതം കാണില്ലേ എന്നാണ് റാണി ചേച്ചി പറയുന്നത്. റാണി ചേച്ചിക്ക് എന്തിൻ്റെ അസുഖമാണെന്ന് റാണി ചേച്ചിക്ക് മാത്രമേ അറിയത്തുള്ളൂ. റാണി ചേച്ചിയുടെ ആ കുഴപ്പം കാരണം പലരും ഇന്ന് റാണി ചേച്ചി തെറി പറയേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. റാണി ചേച്ചി ഇതിനെല്ലാം മറുപടി പറയുന്നത് കമൻറ്റിലൂടെയാണ്. ഇവിടെ deepthi വീഡിയോയുടെ അടിയിൽ നല്ല രീതിയിൽ ആഭാസം പറയുന്നു. അവിഹിതമാണ്, ഉടായിപ്പാണ്, നാട്ടുകാരെ പറ്റിപ്പീരാണ്, ഇങ്ങനെയുള്ള വാക്കുകളിലാണ് ചേച്ചിയുടെ കരവിരുത് തെളിയിക്കുന്നത്. എന്തായാലും ആ കമൻസിനെ കുറിച്ചൊക്കെ deepthi തന്നെ പറയുന്നുണ്ട്. അതെന്തായാലും നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
അതായത് അപ്പൊ കുറേ നാളായിട്ട് ഒരു കക്ഷി നമ്മുടെ വീഡിയോ എല്ലാ വീഡിയോയിലും വന്നിട്ട് കമന്റ് ഇടും. വളരെ മോശമായിട്ടാണ് കമന്റ് ഇടുന്നത്.
റാണി പി സദാശിവൻ ചേച്ചിയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് മോൺസ്റ്റർ റാണി ചേച്ചി, കമൻറ്റുകളിലൂടെ അവിഹിതം പറയുന്ന ചേച്ചി.
കമന്റ് ഇട്ട്
ഒന്നായി രണ്ടായി ഡിലീറ്റ് ചെയ്തു, പിന്നെയും പിന്നെയും വരുന്നു.
നമ്മൾ ആളെ ഹൈഡ് ചെയ്തു. അപ്പൊ പുള്ളിക്കാരിക്ക് ഇത് പറ്റൂല. അപ്പൊ നമ്മുടെ വീഡിയോസ് എടുത്ത് റിയാക്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവര് പറയുന്നത് പോസിറ്റീവാണ്, പക്ഷെ ഈ സ്ത്രീ ആണെന്ന് തോന്നുന്നു, ഇവര് പോയിട്ട് അവിടെ എല്ലാം നെഗറ്റീവ് കമന്റ് ഇടും. നമുക്ക്
അതാണ് റാണി ചേച്ചിയുടെ ബ്രില്യൻസ് എന്ന് പറയുന്നത്. ചേച്ചിയെ ബ്ലോക്ക് ചെയ്താലും ചേച്ചി നിങ്ങളുടെ വീഡിയോ എവിടെ കണ്ടാലും മറ്റുള്ളവരുടെ ചാനലിൽ കണ്ടാലും പോയി കമൻ്റ് ഇടും. അവിടെയെല്ലാം നിങ്ങൾക്കില്ലാത്ത അവിഹിതം വരെ ഉണ്ടാക്കി പറയുന്നതാണ് ചേച്ചിയുടെ ഒരു സ്ഥിരം തൊഴിൽ. ചേച്ചി അവിടെ ഒരു ലേഖനം തന്നെ തയ്യാറാക്കുമെന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. ചേച്ചി സ്ക്രിപ്റ്റൊക്കെ എഴുതി കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. ചേച്ചി കഴിവില്ല എന്ന് മാത്രം പറയല്, നല്ല കഴിവുള്ള വ്യക്തിയാണ്. ഇത്രയൊക്കെ എഴുതി പിടിപ്പിക്കണമെങ്കിൽ കുറഞ്ഞ പുള്ളിയൊന്നും അല്ല, എഴുതി നല്ല ശീലമുള്ള കക്ഷി തന്നെയാണ്. അക്ഷരത്തെറ്റൊക്കെ വരും, അത് പോട്ടെ. എന്തായാലും ബാക്കി കൂടെ കേൾക്കാം.
നെഗറ്റീവ് ഇടുന്നതിലല്ല കുഴപ്പം, നമ്മളിടുന്ന വീഡിയോയെ ക്രിട്ടിസൈസ് ചെയ്യാം, നമ്മൾ പറയുന്ന ഓരോ കാര്യത്തിനെയും അത് മോശമാണ് നല്ലതാണ് അവർ.
കുത്തിക്കിഴിച്ച് എന്ത് വേണേലും പറയാം, ഒരു കുഴപ്പമില്ല,
പക്ഷേ മനസ്സറിയാതെ വീട്ടിലിരിക്കുന്നവരെ പറ്റി താങ്കൾക്ക് നല്ല വ്യക്തമായി അറിയാം, അല്ലെ നമ്മുടെ ഒരു കൂടപ്പറപ്പാണെന്നും പറഞ്ഞും കൊണ്ട് നമ്മളെ മോശം പറയുമ്പോൾ
അതൊരു സുഖം, ചേച്ചിക്കൊരു സുഖം കിട്ടും അതിനകത്തുനിന്ന്. അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് ഇല്ലാത്ത അവിഹിതം പറയുക, അവരെക്കുറിച്ച് മോശമായിട്ട് വർണ്ണിക്കുക, അവരിങ്ങനെയാണ് അങ്ങനെയാണ്, രണ്ട് വർഷം ഒരുമിച്ച് താമസിച്ചാൽ അവിഹിതം ഉണ്ടാകും, നിങ്ങൾ നാട്ടുകാരെ പറ്റിക്കുകയാണ് എന്നൊക്കെ പറയുമ്പം ചേച്ചിക്കുണ്ടാകുന്നൊരു സുഖം അത് നമ്മൾ നേരിട്ട് കാണാത്തതുകൊണ്ടായിരിക്കും ചേച്ചി ഇതിലൊക്കെ കുളിര് കോരുകയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ആ കുളിരങ്ങ് മായാതെ നോക്കിയാൽ മാത്രം മതി.
ഒരു പരിധിക്കപ്പുറം നമുക്ക് കണ്ടുകൊണ്ട് ഇരിക്കാൻ
ഇരിക്കാൻ പറ്റത്തില്ല.
മാത്രമല്ല, ഞാനെല്ലാം മിണ്ടാണ്ടിരുന്നു. എൻ്റെ ഒരേ ഒരു നാത്തൂനെ പറഞ്ഞപ്പം പിന്നെ നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല.
ശരിയാടെ, ആരായാലും പ്രതികരിക്കും. പ്രതികരിച്ചില്ലെങ്കിലേ ഉള്ള അതിശയം. പലരും പറയുമായിരിക്കും നെഗറ്റീവ് കമൻറ്റിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമുണ്ടോ, അതൊക്കെ അങ്ങ് തള്ളിക്കളഞ്ഞാൽ പോരെ എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, ചില നെഗറ്റീവ് കമൻറ്റുകളൊന്നും കേട്ടിരിക്കാൻ ഒക്കത്തില്ല, തിരിച്ച് പ്രതികരിക്കും. അങ്ങനെ പ്രതികരിച്ചവരുമുണ്ട്. ഈ റാണിച്ചേച്ചിയെ റാണിച്ചേച്ചിയുടെ വീട്ടിൽ പോയി പൊക്കിയവരുമുണ്ട്. പക്ഷെ വീട്ടിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത് റാണിച്ചേച്ചി ജോലിക്ക് പോയിരിക്കുകയാണെന്ന്. നേരെ പോയി ജോലി സ്ഥലത്ത് പോയി പൊക്കി. അവിടെയാണ് നമുക്ക് കാണേണ്ടത് റാണി ചേച്ചിയെ. യൂട്യൂബിലെ കമൻറ്റിൽ ആരെയും വിറപ്പിക്കുന്ന കമൻ്റ് ഇടുന്ന റാണി ചേച്ചി വെറും ഒരു പഴമായിട്ട് നിൽക്കുന്നു. ചിലപ്പോൾ ജോലി സ്ഥലമായതുകൊണ്ടാണോ എന്നറിയില്ല, ചേച്ചി ആ കടയിൽ ജോലി കയറിയിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളായിരുന്നു. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ മിണ്ടാതെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ മോൺസ്റ്റർ ചേച്ചി പലതും തുറന്നു പറഞ്ഞേനെ.
ഇവരുടെ വിചാരം എന്താ, ഇവരോടി നടന്ന് നമ്മളെ ഫോളോ ചെയ്ത് കമന്റ് ഇടുവന്നാ. പക്ഷെ അല്ല, ശരിക്കും കുറെ നാളായിട്ട്
ചേച്ചി ഇതിന്റെ ഇടയ്ക്ക് ബീപ്പിട്ട് ബീപ്പിട്ട് ചാവുമല്ലോ.
കുറേ നാളായിട്ട് ഇവരെ ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് എവിടെയൊക്കെ കമന്റ് ഇടുന്നു സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം.
എന്തായാലും ചേച്ചി ഇതേപോലെ കമൻറ്റ് സെക്ഷനിൽ പോയി അപരാധം പടച്ചുവിട്ട പലരുമുണ്ടായിരുന്നു. അവരിൽ ഒരാളായിരുന്നു വി are in love എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമകൾ. അവിടുത്തെ ആ പെൺകുട്ടിയെക്കുറിച്ചും ഇതേപോലെ ചേച്ചി വിവരിക്കുകയുണ്ടായി. അവർ നേരിട്ട് ചെന്ന് നോക്കി, ജോലി സ്ഥലത്ത് ഒരു കടയിൽ ചെന്ന് നോക്കി. ആ വീഡിയോ നിങ്ങൾ പലരും കണ്ടതായിരിക്കും. എന്തായാലും അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ആ എങ്ങനെ തെറി വിളിക്കാൻ പറ്റുന്നു ഇങ്ങനെ?
ഉം.
എന്താ നിങ്ങൾ പറയുന്നത്? തെറി വിളിക്കുകയോ? ഞാൻ തെറി വിളിക്കുകയൊന്നുമില്ല, ഞാൻ നല്ലതായിട്ട് എഴുതി പിടിപ്പിക്കത്തേ ഉള്ളൂ. സത്യസന്ധതയുള്ള ചേച്ചി റാണി ചേച്ചി ഒരു തരം. ബാക്കിയും കൂടെ കേൾക്കാം.
ഇല്ലല്ലേ? ശോ, കഷ്ടമുണ്ട്.
ഞങ്ങൾ ചങ്ങനാശ്ശേരി നിന്ന് വന്ന ആളെ അന്വേഷിച്ച് ഇതുപോലെ ഫേമസ് താരമാ ഉള്ള യൂട്യൂബിലുള്ള പെണ്ണുങ്ങളെല്ലാം തെറി വിളിക്കുക, അവരുടെ അവര് അവരുടെ ഏറ്റവും ഇഷ്ടമുള്ള വേശ്യ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
ആ,
അതായത് ഇവളെ ഇവളെയും എന്റെ
ഭയങ്കര എനിക്ക് ഞാൻ നിക്കുന്ന എന്നെ
കടയിലെ ഓണർ പേടിച്ചു പോയി കാണുമായിരിക്കും. കാരണം ഇത്രയും ഫേമസ് ആയിട്ടുള്ള വ്യക്തിയാണോ തൻ്റെ കടയിൽ ജോലി ചെയ്യുന്നത്? അങ്ങനെ ചിന്തിച്ച് മരവിച്ചിരുന്ന് കാണുമായിരിക്കും ആ ഓണർ. കാരണം റാണി ചേച്ചിയെക്കുറിച്ച് അങ്ങനെയല്ലായിരിക്കും കേട്ടത്. ചേച്ചി റിയൽ ലൈഫിൽ പാവമാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ റിയൽ ലൈഫിൽ ചേച്ചി മോൺസ്റ്ററാണ്. കേരളത്തിലെ നമ്പർ വൺ ആയിട്ടുള്ള അപരാധിച്ച് കമൻറ്റുകൾ ഇടുന്ന വ്യക്തി. പക്ഷെ ചേച്ചിക്ക് റിയൽ ലൈഫിൽ അത്ര മിണ്ടാട്ടമില്ല. അത് വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
കുഞ്ഞുങ്ങളെയും തെറി വിളിച്ചിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇവരെ മാത്രം അന്വേഷിച്ച് വന്നാ. അവരുടെ വീട്ടിൽ കയറി ചെന്നിട്ട് വരുവാ. അവിടെ പാവം ഒരു പെങ്കൊച്ചുണ്ട്, അവിടെ ഒരു മോളുള്ള ഒരു കൊച്ചുള്ള ഒരു സ്ത്രീയാണ് ബാക്കിയുള്ള സ്ത്രീകളെ എല്ലാം തെറി വിളിക്കും. ഈ കേരളത്തിൽ എല്ലാവരും ഇവരെ അറിയാം. ചേട്ടൻ ഇതുവരെ കണ്ടിട്ടില്ല. എത്ര പേര് ഇവരെ കുറിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞിപ്പോ.
കടയുടെ ഉടമസ്ഥ ഇപ്പോഴായിരിക്കും വിചാരിച്ചത് ഒരു പെൺപുലിയാണോ തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന്. അതും ചെറിയ പുലിയല്ല, പുപ്പുലി. പുപ്പുലിയുടെ എക്സ്പ്രഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. വീട്ടിൽ ചെന്നിട്ട് കമൻറ്റ് സെക്ഷനിലോട്ടൊന്ന് വരട്ടെ, ഇപ്പം കാണിച്ചു കൊടുക്കാമെന്നായിരിക്കും വിചാരിക്കുന്നത്. അതേ ഒരു നിൽപ്പാണ്. ഒന്നും അറിഞ്ഞിട്ടില്ല നാമ നാരായണ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും അറിയാത്ത വ്യക്തിയുടെ കൂട്ട്.
ഇതുപോലെ തെറി പറയുന്ന ഒരു സ്ത്രീ കേരളത്തിൽ ഇല്ല. ഉള്ള കാര്യം പറയാലോ.
അത്ര അനുഭവിച്ച് മൂന്ന് വർഷമായിട്ട് ഇവരെ മാത്രം അന്വേഷിച്ച് നടക്കുന്നേ.
മൂന്ന് വർഷമായിട്ട് ഇവരായിട്ട് ടോർച്ചർ
ഇത് കാണുമ്പോൾ റാണിച്ചേച്ചിയുടെ ഫാൻസുകാർക്കൊക്കെ നിരാശയാണ് തോന്നുന്നത്. കാരണം റാണിച്ചേച്ചിയുടെ എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവുന്നത് ഇത് മറ്റാരെയോ പറയുന്നത് പോലാണ്. ഇങ്ങനെയല്ലല്ലോ കമൻറ്റ് സെക്ഷനിലുള്ള റാണി ചേച്ചി. കമൻറ്റ് സെക്ഷനിലൊക്കെ ചേച്ചി പുലിയാണ്. പക്ഷേ ഇതൊരുമാതിരി ചത്ത പുലിയുടെ കൂട്ടായിപ്പോയല്ലോ. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അല്ല, റാണി ചേച്ചിയും കുറ്റം പറയാൻ പറ്റത്തില്ല. കമൻറ്റ് സെക്ഷനിലല്ലേ ചേച്ചി പുലി. ചേച്ചിക്കൊരു മകളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ട്. ഈ മകളെക്കുറിച്ചും ചേച്ചി ഇതുപോലെ നാളെ എഴുതി പിടിപ്പിക്കുമോ? കാരണം കാണാത്തതും കേൾക്കാത്തതും ഒക്കെ എഴുതി പിടിപ്പിക്കുന്നതാണ് ചേച്ചിയുടെ ഒരു തൊഴിലെന്നാണ് ബാക്കിയുള്ളവർ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ എനിക്ക് നാളെ മകളെക്കുറിച്ചും ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിക്കില്ല എന്ന് ആര് കണ്ടു? അതുപോലെ എടുത്തു പറയേണ്ടതാണ്, മകളൊരു പാവം കുട്ടിയാണെന്നാണ് പറയുന്നത്. മകൾ ഈ അമ്മയെ ഉപദേശിക്കാറുണ്ടെന്നും പറയുന്നുണ്ട്. അതൊക്കെ ഒരു പത്ത് ദിവസം വരെ കേൾക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും റാണി ചേച്ചി പുലിയാവും. കമൻറ്റ് സെക്ഷനിൽ വന്ന് എല്ലാത്തിനെയും അങ്ങ് അപരാധിച്ച് കമൻ്റ് ഇടും. ചേച്ചിക്ക് എല്ലാം അവിഹിതമാണ്. ഒരാണും പെണ്ണും സഹകരിച്ചു പോയാലും അവിഹിതമാണ്.
ചെയ്തോണ്ടിരിക്കുക. ഇവർക്ക് ഈ അപസ്മാരത്തിന്റെ ഒക്കെ അസുഖമുണ്ട് കേട്ടോ. ഇവരത് മുതലെടുത്ത് ഇവർക്ക് കൂ- അസുഖം കൂടുതൽ വരണം, അതിനുള്ള ഇതിലാണ് ഇവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കേസ് കൊടുത്തു ഓൾറെഡി കേട്ടാ.
അവിടെ ആ അന്ന് നമ്മൾ ഓൾറെഡി ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ കേസ് കൊടുത്തിട്ട് ഇപ്പം
നമ്മളത് ആ, നമ്മൾ ഒരു വക്കീലുണ്ട് പരിചയം നമ്മുടെ ചങ്ങനാശ്ശേരി.
കൗണ്ടർ.
അപ്പൊ അവിടെ പോയി നമ്മൾ ചെയ്തപ്പോൾ ഇവരെ കണ്ടെത്തി കൊടുക്കണം. കാരണം സൈബർ വഴി ഒത്തിരി പണിയാ ഇവരെ എത്തുക എന്നുള്ളത്.
നമ്മുടെ റാണി ചേച്ചിയെ കണ്ടുപിടിച്ചതിൻ്റെ അന്ന് തന്നെ deepthi യൂട്യൂബ് ചാനൽ വീഡിയോ സഹിതം വിവരിക്കുകയുണ്ടായിരുന്നു. അതും കൊണ്ടൊന്ന് കണ്ടു നോക്കാം.
റാണി പി സദാശിവൻ എന്ന വ്യക്തിയെ അറിയാത്തവരോട് പറയാണ്, അതായത് എല്ലാ യൂട്യൂബേഴ്സിന്റെ കമന്റ് സെക്ഷനിൽ പോയിട്ട് വളരെ വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇടുന്ന ഒരു സ്ത്രീയാണ് ഈ റാണി പി സദാശിവൻ എന്ന് പറയുന്നത്. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്ന് രണ്ട് വാക്കുകളുണ്ട്. അതായത് അവിഹിതം, അപരാധം, വ്യഭിചാരം, ഇതൊക്കെയാണ് അവരുടെ കമന്റിൽ വരുന്ന വാക്കുകൾ. അങ്ങനെയുള്ള തെറികളെ തെറികളല്ലാതാക്കി എല്ലാവർക്കും ഇപ്പൊ കോമൺ ആയുള്ള വാക്കുകളാക്കി മാറ്റി എല്ലാ യൂട്യൂബ് ചാനലിലെയും പെണ്ണുങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്ത് മോശം പറഞ്ഞ് അവരുടെ കോൺഫിഡൻസ് കളയുക എന്നുള്ളതാണ് അക്കയുടെ ലക്ഷ്യം. അവർ കാരണം ആത്മഹത്യയുടെ വക്കിലെത്തിയ പല പെൺകുട്ടികളുമുണ്ട്. ചില പെൺകുട്ടികൾ സോഷ്യൽ മീഡിയ വരുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ മറികടന്നിട്ടാണ്, വീട്ടുകാരുടെ സമ്മതമൊക്കെ വേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ളിടത്ത് ഇവർ പോയിട്ട് മോശം കമന്റ് ഇടുമ്പോൾ ഇവരുടെ വീട്ടുകാർ വായിക്കുകയും അതിലൂടെ ആ നീ ചാനൽ തുടങ്ങിയത് കൊണ്ടാണ് നിനക്ക് നാട്ടിൽ മൊത്തം ചീത്തപ്പേര്, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ വേണ്ടിയിട്ട് അവർ വല്ലാണ്ട് പരിശ്രമിക്കുന്ന ഒരു സ്ത്രീയാണ്.
റാണി ചേച്ചി കൂടുതൽ അപരാധിക്കുന്നത് പെണ്ണുങ്ങളുടെ മണ്ടയ്ക്കോട്ടാണ്. പെൺകുട്ടികളെക്കുറിച്ച് അപരാധം പറയുമ്പോഴാണ് ചേച്ചിക്കൊരു കോരിത്തെരിപ്പുണ്ടാകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെങ്ങനെ ഈ കടി വന്നതെന്നും മനസ്സിലാവുന്നില്ല, ഇത് എന്തിനു വേണ്ടിയാണ് ഈ കടിയെന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും നല്ല കടിയാണെന്ന് മനസ്സിലായി, കടി മൂത്തിരിക്കുകയാണെന്ന് മനസ്സിലായി. എന്തായാലും ചേച്ചിക്ക് കടി വരുമ്പോൾ എല്ലാം ചേച്ചി കമൻ്റ് ഇടും, അതും നല്ല അപരാധിച്ചുകൊണ്ടുള്ള കമൻറ്റ്. ചേച്ചിയുടെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് എല്ലാ അവിഹിതങ്ങളും പോയി കണ്ടുപിടിക്കുകയാണ്, ആ അവിഹിതങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനങ്ങളിൽ സംശയം തോന്നിപ്പിക്കുക. ഇവിടെ ഏറ്റവും പ്രശ്നം വരുന്നത് പുതുതായിട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന പെൺകുട്ടികൾക്കാണ്. അതായത് അവർ പുതിയതായിട്ട് ചാനൽ തുടങ്ങി വീഡിയോ ഇട്ട് വരുമ്പോൾ ഇതുപോലുള്ള അപരാധിച്ചുകൊണ്ടുള്ള കമൻറ്റ് ഇടുമ്പോൾ അവരുടെ പേരൻസ് എന്തായാലും വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കും, അവരെ ആ കമൻസ് കാണുന്നുണ്ടായിരിക്കും. ആ കമൻസ് കാണുമ്പോൾ ചിലപ്പോൾ പേരൻസ് തന്നെ പറയും, നാളെ മുതൽ മക്കളെ നീ വീഡിയോ ഇടണ്ട, നിൻ്റെ കമൻറ്റ് സെക്ഷൻ മൊത്തം ഇങ്ങനെയുള്ള കമൻസാണ്, നിൻ്റെ ജീവിതം പോവും, നിനക്ക് നാളെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാവും എന്നൊക്കെ പറയും. അങ്ങനെയുള്ള തുടക്കക്കാർക്കെല്ലാം ഈ ചേച്ചിയുടെ കമൻറ്റുകൾ വളരെ വിഷയമാണ്. കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളവർക്കൊന്നും വലിയ കാര്യത്തിൽ കുഴപ്പമുണ്ടാവത്തില്ല എന്നാണ് തോന്നുന്നത്. എന്നിരുന്നാലും മനുഷ്യന്മാരല്ലേ, എന്തായാലും ഇടപെടും. ചേച്ചി ചില കമൻറ്റുകളിലൊക്കെ കമൻറ്റ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു ലേഖനം എഴുതി വെക്കുന്നത് പോലാണ് തോന്നുന്നത്. അതും തൻ്റെ ചിന്തയിൽ വരുന്ന കാര്യങ്ങളാണ് എഴുതുന്നത്. അതുപോലെ തന്നെ ആ സ്വന്തം കുട്ടിയെങ്കിലും ഓർത്ത് ഇങ്ങനെയുള്ള അപരാധിച്ച കമൻറ്റുകൾ ഇടാതിരിക്കുക. നിങ്ങൾ നാളെയും സോഷ്യൽ മീഡിയയിൽ വരും, ആ പെൺകുട്ടിയും വരും, ആ പെൺകുട്ടിയുടെ അമ്മയാണെന്നുള്ളത് വരും, ആ പെൺകുട്ടിക്ക് ഇറങ്ങിയടക്കാൻ പറ്റാത്ത അവസ്ഥ വരും, പലരും റിയാക്ട് ചെയ്യും. എന്താണ് സംഭവിക്കുക എന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ചേച്ചിയുടെ കുട്ടി നല്ലൊരു കുട്ടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനെ ഓർത്തെങ്കിലും ഇങ്ങനെയുള്ള അപരാധിച്ച കമൻറ്റുകൾ ഇടാതിരിക്കുക. ഇനിയും ഇങ്ങനെയുള്ള അപരാധിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ ഇടാനാണെങ്കിൽ ചേച്ചിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന ബഹുമതികൾ വിവരിക്കാൻ കഴിയാത്തതായിരിക്കും. ചേച്ചി ഇതുപോലെ നിരവധി കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റുകളെല്ലാം ഒന്നും വായിക്കാൻ കഴിയത്തില്ല, എണ്ണിത്തീരത്തില്ല. പാവങ്ങൾ തമ്മിൽ ഒരു പരിചയവുമില്ല. രണ്ട് വർഷം ഒരുമിച്ചൊരു വീട്ടിൽ താമസിച്ചെന്നേ ഉള്ളൂ. പാവങ്ങൾ തമ്മിൽ ആലുവ മണപ്പുറത്ത് വെച്ച് പോലും കണ്ടിട്ടില്ല. പാവം, നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചതാ. പാവങ്ങളെക്കുറിച്ച് ആരും ഒന്നും പറയരുത്. അവളുടെ നല്ല സ്വഭാവം കൊണ്ട് അവളുടെ ബന്ധം തകർന്നേ ഉള്ളൂ. ഇനി രണ്ടാമത്തവൻ കള്ളു കുടിക്കാത്ത നല്ലവനായതുകൊണ്ട് ഇതും സന്തോഷപ്രദമായിരിക്കും എന്നാണ് അവൾ പറയുന്നത്. ഏത് കുടിക്കാത്തവനായാലും ഇവിടെ സ്വഭാവത്തിന് ആറ് മാസം തികച്ചു നിൽക്കുമെന്ന് ദൈവത്തിനറിയാം. എന്തായാലും അവൻ പറഞ്ഞു വിടത്തില്ലായിരിക്കും. ലോട്ടറി അടിച്ചതല്ലേ, എങ്ങനെയെങ്കിലും അങ്ങ് ജീവിക്കട്ടെ. നാട്ടുകാർ അവിഹിതമില്ലെന്ന് പറഞ്ഞങ്ങ് കണ്ണടയ്ക്കുക. ഒന്ന് സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവളുടെ അഹങ്കാരമൊക്കെ കുറച്ച് ഒതുങ്ങട്ടെ. പിന്നെ നട്ടല്ലില്ലാത്തവനായതുകൊണ്ട് വലുതായിട്ടൊന്നും ഒതുങ്ങത്തില്ല. അഥവാ ഒതുങ്ങിയില്ലെങ്കിലും അവനെ ഒതുക്കാൻ അവൾക്കറിയാം. എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ എന്നാണ് ചേച്ചി പറയുന്നത്. സ്വന്തം കുഞ്ഞിനോട് താല്പര്യം തോന്നേണ്ട അമ്മയ്ക്ക് അത് തോന്നിയില്ലെങ്കിൽ വളർത്തുവാൻ കൊണ്ടുവന്ന ഇവരെങ്കിലും അത് കാണിക്കേണ്ടേ? അതും പറയുന്നത് ദത്തെടുത്ത കുഞ്ഞിനെ സ്നേഹിക്കേണ്ടതല്ലേ എന്നാണ് പറയുന്നത്. പക്ഷേ ദത്തൊന്നും എടുത്തിട്ടില്ല. ഈ സംഭവം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണ സമയത്ത് deepthi കുഞ്ഞിനെ എടുക്കുന്നൊരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ആ കുഞ്ഞിനെ എടുക്കുന്നത് കണ്ടിട്ടാണ് ഈ ചേച്ചി ഇങ്ങനെയൊക്കെ അപരാധിച്ചു വിടുന്നത്. വളർത്തുവാൻ കൊണ്ടുവന്ന ഇവരെങ്കിലും അത് കാണിക്കേണ്ടേ? പക്ഷേ കുട്ടിയെ അങ്ങോട്ട് കൊണ്ടുവരുന്നത് ഒരു ഷോയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആ കുട്ടി ഇവരുടെ വീട്ടിൽ നിന്നാൽ എന്തെങ്കിലും കുഴപ്പം പറ്റത്തില്ല. പക്ഷേ ചാനലുകാരുടെ മുമ്പിൽ ഇതൊക്കെ ഒന്ന് കാണിക്കേണ്ടേ? ചുമ്മാ ഓരോ പ്രഹസനവുമായിട്ട് ഇരുന്ന് ആളുകൾ സത്യം പറഞ്ഞാൽ ഉടനെ അവരുടെ തലയിൽ കയറി നിരങ്ങും. ഇപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോഴെങ്കിലും അവനുമായിട്ട് കമ്പനി ഉണ്ടെന്ന് തുറന്ന് സമ്മതിക്കുമല്ലോ. അതാണപ്പം ചേച്ചിയുടെ വിഷയം. ചേച്ചിക്ക് അവർ തമ്മിൽ കമ്പനി ഉണ്ടായിരുന്നു എന്ന് പറയണം. ചേച്ചി ഇതിനു മുമ്പ് അവരെക്കുറിച്ച് അവിഹിതമാണെന്ന് പറഞ്ഞത് ശരിയാണെന്ന് ആക്കിയെടുക്കാനാണ് ചേച്ചി നോക്കുന്നത്. അതിനു വേണ്ടിയാണ് ഈ കമൻ്റ് എല്ലാം ഇടുന്നതെന്നാണ് തോന്നുന്നത്. ചേച്ചി ഇതുപോലെ നിരവധി കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റുകളെല്ലാം ഒന്നും വായിക്കാൻ കഴിയത്തില്ല, എണ്ണി തീരത്തില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും പോയി തനിയെ കണ്ടുപിടിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.